വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേ ഒരു ഡെസേർട്ട് കഴിക്കാനുള്ള ഒരു ആഗ്രഹം. നേരെ വിട്ടു ഫ്രൂട്ട് ഗാസത്തിലേക്ക്. അവിടെ ചെന്നപ്പോൾ കുറേ വെറൈറ്റി ഐസ്ക്രീം, കുറേ വെറൈറ്റി ടോപ്പിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റോൾ ഐസ്ക്രീമിന്റെ ഒരു ഭാഗം കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ടാട്ടോ പോയത്. ഇത് chocolate brownie fudge roll ice cream ചെയ്തു കേട്ടോ. ബ്രൗണി, ചോക്ലേറ്റ് ഐസ്ക്രീം, പിന്നെ ക്രീം ഇതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിന്റെ മേലോട്ട് chocolate ganache, nuts, oats, cornflakes ഒക്കെ ഇട്ട് ഒരു നാലഞ്ച് പീസാക്കി നന്നായി റോൾ ചെയ്തെടുക്കും. ഇതിന്റെ ഉള്ളിൽ ഈ ഫില്ലിങ്സ് ഒക്കെ ഇട്ടത് കാരണം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ പ്രസൻറ്റേഷനിൽ ഒരു വെറൈറ്റി ഉണ്ട്. സാധാരണ ഒരു നോർമൽ ബൗളിലാണ് ഇത് പ്രസൻറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഇതൊരു ബാത്ത് ടബിന്റെ മിനി വേർഷൻ എന്ന് വേണം പറയാൻ. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇതിന്റെ മേലോട്ട് ചോക്ലേറ്റ് ഗനാഷും കൂടി ഒഴിച്ച് നേരെ നമ്മുടെ ടേബിളിലോട്ടെത്തി. ഇതിന്റെ കൂടെ ഒരു പൈനാപ്പിൾ ജ്യൂസും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇക്കാക്കുള്ളതാണ്. ഫസ്റ്റ് തന്നെ ഇത് ട്രൈ ചെയ്തത് പാത്തുവാണ്. ആളൊരു ചോക്ലേറ്റ് ലവറാണ്. അവൾക്ക് എന്തായാലും നന്നായി ഇഷ്ടപ്പെട്ടു. ഇക്കൊരു ചോക്ലേറ്റ് ലവർ അല്ല, എന്നിട്ടും ഇക്കാക്ക് കഴിച്ചപ്പോൾ നന്നായി ഇഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനിയത്തിക്കും നന്നായി ഇഷ്ടപ്പെട്ടു, എനിക്കും നന്നായി ഇഷ്ടപ്പെട്ടു. അതിന്റെ ഉള്ളിൽ നിറയെ ഫില്ലിങ്സ് ഉള്ളത് കാരണം കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് നല്ല ഫ്രഷ് ജ്യൂസ് തന്നെയായിരുന്നു.